നിലമ്പൂരിൽ LDF BJP അവിശുദ്ധ കൂട്ടുകെട്ടെന്ന ആരോപണവുമായി കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ. UDFന്റെ വോട്ടുകൾ പിടിക്കുകയാണ് ലക്ഷ്യം. പകരം BJP വോട്ടുകൾ LDFന് നൽകും. ഈ അവിശുദ്ധ കൂട്ടുകെട്ട് നിലമ്പൂരിന്റെ മണ്ണിൽ തന്നെ കുഴിച്ചു മൂടണമെന്നും കെ മുരളീധരൻ ആവശ്യപ്പെടുന്നു.
ഇവിടെ തന്നെ ഒരു സ്ഥാനാർത്ഥിയെ BJP നിർത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ലക്ഷ്യം എന്താണെന്ന് എല്ലാവർക്കും അറിയാം. ഒരു UDFന് കിട്ടേണ്ട ഈ ഭാഗം വോട്ട് അദ്ദേഹം കൊണ്ടുപോവാ, പകരം അവരുടെ കേഡർ വോട്ട് LDFന് കൊടുക്കുക. അതാണല്ലോ നിങ്ങൾ തമ്മിലെ അഗ്രിമെന്റ്. ഈ അവിശുദ്ധ കൂട്ടുകെട്ടിന്റെ ആരംഭമാണ് ഈ നിലമ്പൂര്. ഇത് ഇവിടെ വെച്ചിട്ട് തന്നെ അവസാനിപ്പിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ അവിശുദ്ധ കൂട്ടുകെട്ട്, ഈ BJP CPM അവിശുദ്ധ കൂട്ടുകെട്ട്, അതിനെ നിലമ്പൂരിന്റെ മണ്ണിൽ തന്നെ നിങ്ങൾ കുഴിച്ചു മൂടണം എന്നാണ് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്.
ആർ റോഷിപാൽ ചേരുന്നു നമുക്കൊപ്പം നിലമ്പൂരിൽ നിന്ന്. ആർ റോഷിപാൽ, നിലമ്പൂരിൽ LDF BJP കൂട്ടുകെട്ടെന്ന ആരോപണം കെ മുരളീധരൻ ഉന്നയിക്കുകയാണ്. അതിന് ആധാരമായി ചൂണ്ടിക്കാട്ടുന്നത് എന്താണ്?
സുജയ പാർവതി, നിലമ്പൂരിലെ NDA സ്ഥാനാർത്ഥി പിടിക്കാൻ ഉദ്ദേശിക്കുന്ന വോട്ടുകൾ അത് UDFന് ലഭിക്കേണ്ട വോട്ടുകളാണ്. അതിനൊപ്പം BJPയുടെ കേഡർ വോട്ടുകൾ, പ്രവർത്തകരുടെ വോട്ടുകൾ അത് LDF സ്ഥാനാർത്ഥി എം സ്വരാജിന് നൽകുമെന്നാണ് ധാരണ CPM-ഉം BJPയും തമ്മിൽ എന്ന ആരോപണമാണ് മുൻ KPCC അധ്യക്ഷൻ കൂടിയായ കെ മുരളീധരൻ ഉന്നയിക്കുന്നത്. നേരത്തെ തന്നെ UDF ക്യാമ്പുകളിൽ UDFന് അനുകൂലമായേക്കാവുന്ന ക്രൈസ്തവ വോട്ടുകൾ ലഭിക്കാൻ വേണ്ടി അവിടെ കേന്ദ്രീകരിച്ച് മലയോര മേഖലയിലും ക്രൈസ്തവ വോട്ട് ബാങ്കുകളിലും കേന്ദ്രീകരിച്ച് BJP പ്രവർത്തനം ശക്തമാക്കിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് മുരളീധരൻ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുന്നത്. മാത്രവുമല്ല, ഇവിടെ ഒരു അവിശുദ്ധ കൂട്ടുകെട്ട് രൂപപ്പെട്ടു എന്നാണ് മുരളീധരൻ പറയുന്നത്. ആ വിശുദ്ധ കൂട്ടുകെട്ട് ഇവിടെ തന്നെ പരാജയപ്പെടുത്തണം, അത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വെല്ലുവിളിയാകുമെന്ന സൂചന കൂടി മനസ്സിലാക്കുകയാണ്. അങ്ങനെയുള്ള ആക്ഷേപം കൂടിയാണ് UDFന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഏതായാലും ഏറ്റവും ഗുരുതരമായ രീതിയിലുള്ള ഒരു രാഷ്ട്രീയ ആരോപണം കൂടി ഉന്നയിച്ചുകൊണ്ട് nilambur ഉപതെരഞ്ഞെടുപ്പിന്റെ പ്രചാരണത്തിന്റെ അവസാന ഘട്ടം സജീവമാക്കാനുള്ള നീക്കമാണ് UDFന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. മുരളീധരൻ ഇന്നു മുതലാണ് നിലമ്പൂരിൽ പ്രചാരണത്തിനെത്തിയത്. ആദ്യ പ്രചാരണ പൊതുയോഗത്തിൽ തന്നെയാണ് മുരളീധരൻ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. സുജയ.